ISLൽ Kerala Blasters എന്ന ടീമിന് അംഗീകാരങ്ങളോ നേട്ടങ്ങളോ ഒന്നും തന്നെ ഇതുവരെ ലഭിച്ചിട്ടില്ല എങ്കിൽ പോലും ബ്ലാസ്റ്റേഴ്സിന് തങ്ങളുടെ മൈതാനത്ത് ലഭിക്കുന്ന ആരാധക പിന്തുണ മറ്റെല്ലാ ISL ക്ലബ്ബുകൾക്കും അസൂയ ഉളവാക്കുന്നത് തന്നെയാണെന്നുള്ള കാര്യത്തിൽ എതിരാളികൾക്ക് പോലും എതിരഭിപ്രായമില്ല. അത് വ്യക്തമാക്കുന്ന നിരവധി സംഭവങ്ങൾ എതിർ ടീമുകളുടെ കോച്ചുകളുടെ ഭാഗത്തു നിന്നും അതുപോലെ കളിക്കാരുടെ ഭാഗത്തു നിന്നും നിരവധി തവണ ഉണ്ടായിട്ടുണ്ട്. എതിരാളികളായി കൊച്ചിയിൽ കളിക്കാനെത്തുന്ന പല താരങ്ങളും പരിശീലകരും അവരുടെ ടീമിനും ബ്ലാസ്റ്റേഴ്സിൻ്റേത് പോലൊരു ആരാധക പിന്തുണ തങ്ങളുടെ ക്ലബിന് വേണമെന്നുള്ള ആഗ്രഹം പലരും പങ്കുവച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇത് ബ്ലാസ്റ്റേഴ്സിനെതിരായ മത്സരത്തിന് മുന്നോടിയായിട്ടുള്ള പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ ചെന്നൈയിൻ FCയുടെ മുഖ്യ പരിശീലകൻ ഓവൻ കോയിൽ ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെ പറ്റി വളരെ അത്ഭുതത്തോടെയാണ് പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: കേരളം വളരെ മികച്ചൊരു ക്ലബ്ബാണ്. മാത്രമല്ല അവരുടെ സ്റ്റേഡിയത്തിലേക്ക് ഒഴുകിയെത്തുന്ന പതിനായിരക്കണക്കിന് വരുന്ന ആരാധകർ ഒരുക്കുന്ന ഒരു അന്തരീക്ഷം അത് വളരെ നയനമനോഹരമാണ്. കൂടാതെ അവർ അവരുടെ ടീമിന് വേണ്ടി 90 മിനിറ്റ് ആരവങ്ങളും ശബ്ദങ്ങളും ഉണ്ടാക്കി ടീമിനെ എല്ലായ്പ്പോഴും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അത് തന്നെയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ഏറ്റവും വലിയ ശക്തിയും. ഏത് പ്രതിസന്ധി ഘട്ടത്തിലും ഈ ആരാധകരുടെ പിന്തുണയും ആരവവും അവർക്ക് എല്ലായ്പ്പോഴും അധിക ഊർജ്ജമാണ് കൊടുക്കുന്നതെന്ന് ചെന്നൈയിൻ FCയുടെ പരിശീലകൻ ഓവൻ കോയിൽ പറയുമ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരോടുള്ള ബഹുമാനവും ആദരവും അദ്ദേഹത്തിന്റെ വാക്കുകളിൽ തന്നെ വ്യക്തമാകുന്നുണ്ട്. ബ്ലാസ്റ്റേഴ്സിന് ഈ ഒരു ആരാധക സമൂഹം ഏതൊരു ക്ലബ്ബും താരങ്ങളും കൊതിക്കുന്നത് തന്നെയാണ്. എന്നിരുന്നാൽ പോലും ഇത്രയധികം പിന്തുണ ലഭിക്കുന്ന കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് എല്ലായ്പ്പോഴും ബ്ലാസ്റ്റേഴ്സിന്റെ മോശം പ്രകടനത്തിൽ നിരാശപ്പെടാനാണ് അന്നും ഇന്നും വിധിക്കപ്പെട്ടത് എന്നത് ഒരു യാഥാർത്ഥ്യവും കൂടി നമ്മുടെ മുന്നിലുണ്ട്. സോ അപ്പോൾ വീഡിയോ അവസാനിക്കുന്നു. അടുത്ത അപ്ഡേറ്റ് വരുന്നത്. ബൈ.